വിഷമം എന്തുവാ? കണ്ണ് കണ്ടോ? കണ്ടോ?
അയ്യോ കണ്ണുനീരാ.
ആ ദേണ്ടേ താറാക്കൂട്ടം. അമ്മേ പൂവുണ്ടമ്മേ, ആമ്പൽ പൂ. ഹായ്, ഇതാണ് മേക്കുഴൂരമ്പലം. ഹെൽത്തി പോകാൻ വേണ്ടി ഇറങ്ങിയതാ.
ഉം വേണ്ട ഒരുത്തി നോക്കിയേ കരയുന്ന കണ്ടോ?
എന്തുവാ ഇത്? എന്തുവാ വിഷമം? എന്തുവാ? കണ്ണ് കണ്ടോ? കണ്ടോ?
അയ്യോ കണ്ണുനീരാ.
ആ ഇങ്ങോട്ട് കയറിക്കേ മോനെ. മോനെ ആശുപത്രി കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആ അതും കൊണ്ടാ മോനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതും കൊണ്ടാ കേട്ടോ. മോനെ കൊണ്ടുപോയി അവര് കുത്തി വെപ്പിക്കും.
ഇപ്പൊ വരും മോനെ, ഇപ്പൊ വരും മോനവിടെ നിൽക്ക്, നിങ്ങൾ പോ.
അവിടെ പപ്പയുടെ കൂടെ ഇവിടെ ഇരിക്കുന്നേ. അമ്മയ്ക്കൊരുമ്മ
ആ മതി,
രണ്ടുമ്മ.
രണ്ടു പോടുത്ത്
ഏ പോയിട്ട് വരട്ടെ.
മോനോട് പോയി ചോദിച്ചേ.
അയ്യോ എന്റെ പപ്പ ഈ കണ്ണൊന്ന് നോക്കി.
കണ്ണ് നിറഞ്ഞ് ശരിക്കും.
കരയണ്ട മോനെ, മോനെ.
ഈ കണ്ണ് കണ്ടു.
ഓക്കെ, ഇങ്ങ് വന്നേ. അടി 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 അടി.
മോനെ മോനെ അവിടെ ഇരി, അമ്മ പോയിട്ട് വരട്ടെ കേട്ടോ.
ഓടിയോ ഓടിയോ ഓടിയോ
അമ്മ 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 ആശുപത്രി പോയിട്ട് ഇപ്പൊ വരാം, താഴെ വരെയാ പോന്ന്. മോനെ അവിടെ പോയി പപ്പയുടെ കൂടെ ഇരി കേട്ടോ. കരയണ്ട കേട്ടോ, കരയണ്ട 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 കരയണ്ട. ഇപ്പൊ വരാമേ.
ഓടിയോ ഓടിയോ.
സർപ്രൈസ് ഒന്നും തരത്തില്ല കേട്ടോ.
കുഞ്ഞാവിഞ്ഞു വാ, കുഞ്ഞാപ്പി ഇഞ്ഞു വാ.
സർപ്രൈസ് തരത്തില്ലേ. മുട്ടായി വാങ്ങിച്ചോണ്ട് തരാം. മുട്ടായി ഒരു പഴം വാങ്ങിച്ചോണ്ട് തരാം.
ഒരു പഴമായിട്ട് കിട്ടുമോ?
അടി കുഞ്ഞാപ്പി.
മേടിച്ചോണ്ട് കൊടുത്തില്ല, അവൾക്ക് സങ്കടമാവും. എന്നും നമ്മൾ പോകുന്നത് ഈ വഴിയാ. ഇന്ന് നമുക്കൊന്ന് റൂട്ട് മാറ്റി പിടിക്കാം അല്ലേ അമ്മേ? എന്നാലേ നമുക്ക് ഹെൽത്തി പോകാൻ പറ്റൂ. ജലനിധി വന്ന ഈ റോഡിൻ്റെ ഈ സൈഡെല്ലാം ഇങ്ങനായ. ഈ റോഡ് നല്ല റോഡായിരുന്നു.
ശരിയാക്കുമായിരിക്കും.
ആ വലിയൊരു കയറ്റവാ. തിരിച്ചു വരുമ്പോൾ അടിപൊളിയാ. പക്ഷെ അങ്ങോട്ട് പോകണേ ഇച്ചിരി പണി പാളും. ഈ ഒരു സൈഡ് മൊത്തം കാപ്പിത്തോട്ടമാണ്. ചെറിയ കാപ്പി പൂത്ത് കഴിയുമ്പോൾ അടിപൊളി മണമായിരിക്കും. കയറ്റം കയറി നിരപ്പായി. ഇനി ഒരിറക്കവാ. ഇനി ഇറക്കം ഇറങ്ങി അങ്ങോട്ട് ചെല്ലുമ്പോൾ മേക്കുഴൂർ അമ്പലത്തിൻ്റെ അവിടെ ചെല്ലും. സപ്പോട്ടയ്ക്ക ഉണ്ടോ?
നമ്മളപ്പം അങ്ങോട്ട് നടന്നാ പോകുന്നേ. തിരിച്ച് നമുക്ക്
നോ, നടന്ന് ഇല്ല.
ഓട്ടോയെ വരാം. അപ്പാ പറഞ്ഞു ഓട്ടോയെ വരണം.
അമ്പത് രൂപ കൊണ്ട് ഒരു കിലോ ഏത്തപ്പഴം കിട്ടും. അത് വാങ്ങിച്ച് നാല് മണിക്ക് പുഴുങ്ങി തിന്നാമെങ്കിൽ ശരീരത്തിന് ആരോഗ്യം കിട്ടും,
വിശപ്പും മാറും.
വിശപ്പും മാറും.
ഉം.
നടന്ന് നടക്കണമെന്ന് പറഞ്ഞതാ, അവർ നടപ്പും ആകും.
ഉം. ഉം.
അപ്പോൾ ഇന്നത്തേക്കുള്ള വഴിയായി.
ഉം.
ഈ പിങ്കി ഒരു പഴം വാങ്ങിച്ചോണ്ട് പോണം.
ഉം. പിങ്കി പഴം അമ്മ കൊണ്ടുവരുമോ എന്ന് നോക്കിയിരിക്കും.
പാവം, പഴം പഴമെന്നും പറഞ്ഞ് ചിന്തിച്ചിരിക്കും. എൻ്റെ അമ്മ വരുമ്പോൾ പഴം കൊണ്ടുവരുമല്ലോ. കരയുന്നു കഷ്ടം.
ഉം. നമ്മൾ ഇന്നലെ ആണേലും ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോയല്ലോ, അപ്പം അതിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, ഫോണിലുണ്ട്. ഫോണിൽ നിന്നപ്പം കാണിക്കാനാ. അപ്പം അത് കാണിക്കാനൂടാ നമ്മൾ പോകുന്നത്. എന്നിട്ട് ഈ ഒരു ബുക്കിൽ എഴുതി വെക്കും.
വരുന്നു.
അങ്ങനെയാണ് നമ്മൾ ഈ മാസം മുതൽ ചെയ്യുന്നത്.
ബാക്ക് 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 തറ.
ആ അതേണ്ടേ താറാവ്. ഇവിടെ വെള്ളമുണ്ടോ? ദേണ്ടേ താറാക്കൂട്ടം. മേലോട്ട് കയറി പോവാട്ടോ, മേളിലോട്ട് കയറി പോവാ. ഈ നിൽക്കുന്ന എല്ലാം ചെമ്പരത്തിയാ, വേലി ചെമ്പരത്തിയാ. ആ വേലി കെട്ടിയേക്കുവാ. അതിൻ്റെ അകത്ത് ഇഷ്ടംപോലെ പൂക്കളും ഉണ്ട്. താളയിടാൻ പറിച്ചോണ്ട് പോയായിരുന്നു അമ്മ. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ സൈഡിലൂടുള്ള വഴി കൂടെ വന്നു. ഇവിടെ അമ്പലം, മേക്കുഴൂരമ്പലം. നേരെ കാണുന്നത് അമ്പലക്കുളം. കണ്ടോ? ഇവിടെ കല്യാണം ഉണ്ടായിരുന്നോ?
നാളത്തെ കഴിയും.
ആ കല്യാണത്തിൻ്റെ സ്റ്റേജൊക്കെ കിട്ടിയിട്ടേക്ക്. എന്നാ അമ്പലക്കുളം കണ്ടിട്ട് വാ. അമ്മേ പൂവുണ്ടമ്മേ, ആമ്പൽ പൂ. ഹായ്, ഒത്തിരി തുമ്പികളുണ്ടേ. വലിയ വലിയ മീനുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. കണ്ടിരുന്നാ?
ഒഴിച്ച് നിൽക്കുമ്പോൾ ഈ സമയത്ത് വന്നുകൊണ്ട് അത് വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടോ? അല്ലാതെല്ലാം തുമ്പിയിട്ടേ കാണത്തുള്ളൂ.
ആ ആ ആ
രാവിലെ അല്ലേ അത് വിരിയുന്നത്. അല്ലാതെല്ലാം കൊണ്ടിങ്ങനെ നേരെ ആയി കഴിയുമ്പം അങ്ങ് കൂമ്പിപ്പോവും.
ആ
തിരിച്ചു വരുമ്പോഴത്തേക്ക് മിക്കവാറും അത് പൂ ഇങ്ങനെ ആവും.
ആ എന്തായാലും നല്ല രസമുണ്ടേ.
ഇതാണ് മേക്കുഴൂർ അമ്പലം. അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്താണ് ഹെൽത്ത്. അതുവഴിയല്ല, ഇതുവഴി കയറാവോ? ഷോർട്ട് കട്ട്,
ഞാൻ ഇന്നാ കണ്ടത്. ഇപ്പൊ എയ്ച്ചെന്ന് എഴുതി അങ്ങോട്ടൊരു ആരോ കൊടുത്തേക്കും.
ആ
ഇപ്പൊ ഇവിടെ തുറന്നിട്ടുണ്ടോ?
ഷോർട്ട് കട്ട് കയറി നമ്മൾ കാണിച്ചിറങ്ങി. അമ്മയ്ക്ക് കൊടുത്ത മരുന്നൊക്കെ തന്നെ കഴിക്കാൻ പറഞ്ഞു. എന്നിട്ടിനി രണ്ടാഴ്ചയോ
ഇതല്ലേ എളുപ്പം, നമ്മളത്ര
ആണോ? ആ, നമുക്കിനി തിരിച്ചു പോവാം. ഇവിടെ ഓട്ടമൊന്നും ഇല്ല. നമ്മളങ്ങനെ അമ്പിളി ചേച്ചിയുടെ കടയിൽ നിന്ന് ഏത്തക്കയൊക്കെ മേടിച്ചു. പിങ്കിക്കുഞ്ഞിനുള്ള പഴവും മേടിച്ചു. ഇന്ന് വൈകിട്ട് നമുക്ക് തലേ താളി ഇടണം. അപ്പം അതിനു വേണ്ടി കുറച്ച് ചെമ്പരത്തിയൂടെ പറിച്ചോണ്ട് പോകാം. ഹായ്. വിങ്കവൻ. ഹായ് വിങ്കവൻ. വന്നു ഉമ്മ തന്നു. ഓടിച്ചോ.
അയ്യോ, പൊന്നൂന് പഴം കൊണ്ടുവന്നു കേട്ടോ. ആ, അമ്മ പഴം കൊണ്ട് തരാന്ന് പറഞ്ഞല്ലേ. ആ ആ പഴം തിന്നാട്ടെ.
അവക്കറിയാം പറഞ്ഞാ കൊണ്ടുവരുമെന്ന്. ഇല്ലപ്പാ?
അപ്പനല്ല അമ്മ.
ആ, അവക്ക് ഇഷ്ടവാ, അവക്ക് ഇഷ്ടവാ.
ആ ഉമ്മ.
ഉമ്മ കിട്ടിയോ? അയ്യോ, ഉമ്മ കിട്ടോ? ചേച്ചിയോട് അമ്മ ഇച്ചോണ്ട് വന്ന്. ഒരു ഉമ്മത്താ ചേച്ചിക്ക്, ഒരു ഉമ്മത്താ ചേച്ചി. ആ, എനിക്കും തന്ന്. നല്ല അടിപൊളി ഒരു മഴ കഴിഞ്ഞു. കഴിഞ്ഞെന്ന് പറയാൻ പറ്റത്തില്ല, പെയ്യുന്നുണ്ട്. അടിപൊളി മഴയായിരുന്നു.
ഒരു മണിക്കൂർ കൂടുതലായി.
ആ, ഈ മുറ്റത്തെ കരിയിലുണ്ടോ? നാളെ രാവിലത്തേക്കുള്ള അടിപൊളി ഒരു പണിയും കിട്ടി. അമ്മയാണെ ഉഴുന്നുവടയും ചായയും കുടിക്കുക. അപ്പയുണ്ട്, എനിക്കുള്ളത് ഇവിടെ ഉണ്ട്. അച്ചപ്പം ആദ്യം കൊടുത്തേ കഴിച്ചു. അത് കഴിഞ്ഞ് വീണ്ടും വേണം അവക്ക്. അതിന് വന്ന ആ.
അപ്പന്റെ പൊന്നെ തിന്നോ, തിന്നോ.
ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.